ഈ കോടതിയിൽ നിന്ന് ദിലീപ് ഇറങ്ങി വരുമ്പോൾ ഈ വലിയ ആഹ്ലാദാരവങ്ങൾക്ക് നടുവിലേക്കാണ് ദിലീപ് കടന്നു വരുന്നത്. വന്ന് വളരെ പ്രീസ്ക്രിപ്റ്റഡായി തയ്യാറാക്കിയത് എന്ന് നമുക്ക് തോന്നാവുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവുമാണ് ആ കോടതി വളപ്പിൽ വെച്ച് ദിലീപ് നടത്തിയത്.
അതാണ്,
അപ്പോൾ ഇത് ആരും പ്രതീക്ഷിക്കാത്തതാണ് എന്ന് ദിലീപും കരുതണ്ട, കോടതിയും കരുതണ്ട, ഈ വക്കീലും കരുതണ്ട എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. അതായത് അതിനകത്ത് പ്രതീക്ഷിച്ചത് തന്നെയാണ്.
ഇത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്.
അത് മാത്രമല്ല ഹർഷ, അതായത് ആത്യന്തികമായിട്ട് ദിലീപ് അത് അയാളുടെ കൂടെയുള്ള ആളുകൾ ഇപ്പോൾ വിചാരിക്കുന്നത് എന്തോ അയാൾ വിജയിച്ചിരിക്കുകയാണ് എന്നാണ്. യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്ന ആരാണ്? അത് ഈ രണ്ട് സ്ത്രീകളാണ്. അതായത് ഇയാൾ ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറ്റപ്പെടുത്തിയ, എനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞ ആൾ എന്ന് പറഞ്ഞിരിക്കുന്ന മഞ്ജു വാര്യറും ഈ അതിജീവിതയായിട്ടുള്ള ആളും, അവരോടുള്ള കേരള സമൂഹത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന സ്നേഹം കൂടുക, ഇരട്ടിയാവുക എന്നതല്ലാതെ അത് നോക്കുള്ളൂ. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ഇന്നിപ്പം ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള ആളുകൾ വന്നിട്ട് എല്ലാവരും ചേർന്ന് പുതിയ ഈ സംഘടനത്തിനകത്തൊക്കെ വലിച്ചിട്ടിട്ട് എല്ലാവിധ അദ്ദേഹം പഴയ പോലെ വരികയാണ് കേട്ടോ എന്ന് വെച്ചാൽ വലിയ സംഭവമായിട്ട് നമുക്ക് കാണാമല്ലോ.
എല്ലാം കഴിഞ്ഞു.
നമ്മുടെ മുന്നിലൂടെയാണ് ഈ കാര്യങ്ങൾ കടന്നു പോവുക. നമുക്ക് കാണാമെന്ന് ഞാൻ പറയുമ്പോൾ അതിന് തെളിവായിട്ട് എന്താ ഉള്ളത്? അതിന് തെളിവായിട്ട് എന്താ? പക്ഷേ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ, ഈ കോടതി അവരെ ഹ്യൂമിലിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇയാൾ ഈ PR circus എല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇയാൾക്ക് അനുകൂലമായിട്ട് ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം വന്ന് വർത്തമാനം പറയുമ്പോൾ ഒക്കെ തന്നെയാണ് ഈ പറയുന്ന ഇയാളുടെ സിനിമകൾ പൊളിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും ഇയാളോടുള്ള ജനത്തിൻ്റെ മുൻവിധി അല്ലെങ്കിൽ ജനത്തിൻ്റെ ഈ ഒരു ധാരണ ആ നിലക്ക് തന്നെ ശക്തിപ്പെടുകയും ഈ പെൺകുട്ടികളോടുള്ള സ്നേഹാദരങ്ങൾ അവർ സിനിമയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ അവരോടുള്ള സ്നേഹാദരങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നത്. റോഡിലേക്ക് ഇറങ്ങി നടന്നു നോക്കൂ, സംസാരിച്ചു നോക്കൂ, ചോദിച്ചു നോക്കൂ. നമ്മൾ ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി കണ്ടല്ലേ. അപ്പോൾ ഇവരെല്ലാം വിചാരിക്കുന്നത് ദിലീപ് ഈ കേസ് വരുന്നതിന് മുമ്പ് എത്രത്തോളം ശക്തനായിരുന്നു അത്രത്തോളം ശക്തനാവുകയും അദ്ദേഹത്തിൻ്റെ അനുസാരികളായിട്ട് നിൽക്കുന്ന ഞങ്ങളൊക്കെ അദ്ദേഹത്തെ പോലെ ശക്തരായിട്ട് സിനിമയിലേക്ക് ഇതാ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുക എന്നാണ്. പക്ഷേ അങ്ങനെയല്ല സംഭവം ഉണ്ടാവുക.